തന്റെ വീട് ആകെ നാശമായല്ലോ മാഷേ. ഏ,
നമുക്ക് ശരിയാക്കാം.
ശരിയാക്കാം, പക്ഷെ താനും കൂടെ സഹായിക്കണം ഏറ്റോ. വാ, ആദ്യം നമുക്ക് ഈ വൈക്കോലൊക്കെ ഒന്ന് നേരെയാക്കാം. ഏ, പിന്നെ ഞാൻ തന്നെ എടുത്ത് പൊക്കിത്തരാം, താനൊക്കെ ശരിയാക്കണം. ഏ, ആ വാ. തനിക്ക് പേടിയുണ്ടോ? ഏ, ഒട്ടും?
ഏയ് ഇല്ല.
വാ വാ. ഉം ഇല്ല ഇല്ല ഇല്ല,
വിടല്ലേ, ശരിക്കും പിടിച്ചോളൂട്ടാ.
ഏറ്റടോ, താൻ ശരിയാക്ക് വേഗം.
അയ്യോ.
ആ ചാടിയോ?
അയ്യോ കുട്ടാ,
ചാട്.
വല്ലതും പറ്റിയോ?
ഏയ്,
ആവൂ, കർത്താവ് രക്ഷിച്ചു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കാറ്റും മഴയും മൂർച്ഛിച്ചപ്പോ പള്ളിമേടയ്ക്കകത്തിരിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന പോലെ. ചെടിച്ചട്ടി മുഴുവൻ മറിഞ്ഞു വീണു. ആ ഓടും കുറെ നേരം പിളകി. ആ കാറ്റിന് ഇതിന്റെ ഗതി എന്താവുന്നായിരുന്നു എന്റെ പേടി. അതാ രാവിലെ തന്നെ ഇങ്ങോട്ട് പോന്നത്.
എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴേണ്ടതായിരുന്നു. ഭാഗ്യത്തിന് ഇതേ ഇയാൾ ഇവിടെ ഉണ്ടായിരുന്നോണ്ട് രക്ഷപ്പെട്ടു.
ആ, അതെങ്ങനെ ആ സമയത്ത് ഇയാളോട് വന്ന് പെട്ടു?
പണിക്ക് വന്നതാ.
ആ,
പോകാൻ തുടങ്ങുമ്പോഴാ കാറ്റുമഴയും വന്നത്.
എന്താ നിന്റെ പേര്?
ലൂയിസ്.
ആ, അപ്പൊ ക്രിസ്ത്യാനിയാണല്ലേ.
അതെ,
ഈ ഭാഗത്ത് വന്നിട്ട് എത്ര നാളായി?
ഇന്നലെ ഇന്നലെ രാവിലെ വന്നു.
ഇവിടെ ആരുണ്ട്?
ആരുമില്ല, അങ്ങനെ വന്ന് പെട്ടു.
അപ്പൊ ഇന്നലെ വന്ന ഉടനെ ഇവിടെയാ പണിക്ക് വന്നത്?
ഇവിടെ വന്നപ്പോഴാ ചോദിച്ച ഉടനെ പണി തന്നത്.
ഓ, ആ, എവിടെയാ തന്റെ വീട്?
കുറച്ച് അകലെയാണച്ചോ, കൊല്ലത്തിനടുത്ത്.
കുറച്ച് അകലെന്ന് പറഞ്ഞാൽ? കൊല്ലത്തിനടുത്ത്.
ഉള്ളിലോട്ട് പോണം.
ഉള്ളിയോട്ട് പോകണമെന്ന് പറഞ്ഞാൽ?
ഉള്ളിലോട്ട് പോണമെന്ന് പറഞ്ഞാൽ കുറച്ചുള്ളിലോട്ട് പോണം.
ലൂയിസ് അല്ലേ?
ആ
ആട്ടെ, ലൂയിസിന് എന്തൊക്കെ പണി അറിയാം?
അങ്ങനെയൊന്നുമില്ല അച്ചോ, ചെയ്യാവുന്ന എന്ത് പണിയും ചെയ്യും.
ആ ആ ആ അപ്പോ ലൂയിസിനോട് കാര്യം ചോദിച്ചോട്ടെ. ഈ
എന്റെ പൊന്നച്ചോ, ഒറ്റ ശ്വാസത്തിന് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചെന്നെ ശ്വാസം മുട്ടിക്കാതെ ചില പോലീസ് സ്റ്റേഷനിലെ പോലെ വയറ്റിപ്പഴപ്പിന് വേണ്ടി കൂലിപ്പണിക്ക് ഇറങ്ങിയതാണ് ചോ, വിട്ടേര്.
ഞാനതൊക്കെ മറന്നു. ചോദ്യം ചോദിച്ചു തുടങ്ങിയാ ഞാൻ അങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പണ്ട് സെമിനാരിയിൽ പിള്ളേരെ പഠിപ്പിച്ചുള്ള ശീലമാണ്. ആ ഓർക്കാപ്പുറത്താണെങ്കിലും അന്നേരം ലൂയിസ് ഇവിടെ വന്നു വിട്ടത് ദൈവസഹായമായി അല്ലേ മേരിക്കുട്ടി?
അതെ അച്ചോ.
ആ
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ തെരേസയെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ഞാനിപ്പോ മനസ്സിൽ ആലോചിച്ചതേ ഉള്ളൂ.
ചേച്ചി.
ഇന്നലെ രാത്രി കാറ്റും മഴയും വന്നപ്പോ സിസ്റ്റർ മടത്തി കിടന്ന് കരച്ചിലായിരുന്നു അത്രേ. ചേച്ചിയുടെ മോന്റെ കാര്യം ഓർത്തിട്ടേ. കുട്ടനേക്കാ ഇളം മനസ്സാ സിസ്റ്ററിന്. റോയിക്കുട്ടാ, അച്ഛന് സ്തുതി പറഞ്ഞില്ല.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഉം എടുക്കാൻ എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. സ്തുതി ചോദിച്ചു വാങ്ങിക്കണം അല്ലേ? ഉം മേരിക്കുട്ടി, ഞാൻ ഇറങ്ങുന്നു.
ശരി അച്ചോ.
ആ
ലൂയിസ്.
ആ ലൂയിസ്, ഇവിടുത്തെ പണിയോ കഴിഞ്ഞിട്ട് പള്ളിയിലേക്കൊന്ന് വരണം. അടുത്ത ഇന്നലത്തെ കാറ്റിന് കുറെ ഓടളകി പോയി, അതൊക്കെ ഒന്ന് നേരെയാക്കണം. പിന്നെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ഏ.
ആ ആ
ഇന്നാലേ ഞാനിതിൽ വരുമ്പഴേ ഒരു വലിയ പുലി ആനയുടെ അത്രയ്ക്കുണ്ട്.
ആനയുടെ അത്രയുള്ള പുലിയോ?
ആ അത്രയില്ല.
ആ മനസ്സിലായി. എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് എന്റെ മുന്നിൽ കണ്ണും തുറപ്പിച്ച് ഒറ്റ നിപ്പ്.
ആര് പുലിയോ?
ആ അവൻ വിചാരിച്ചു ഞാൻ പേടിക്കുന്ന്.
എന്നിട്ട് താൻ പേടിച്ചില്ലേ?
എവിടുന്ന്? ഞാനൊന്ന് കണ്ണടിച്ചു കാണിച്ചു. പുലി നാണിച്ചു പോയി.
ഏ
തിരിഞ്ഞൊരൊറ്റ ഓട്ടം.
ആര് താനോ?
അയ്യോ ഞാനല്ല, പുലി.
താനാള് കൊള്ളാമല്ലോ പാട്ടേ, കുളൂസിന്റെ രാജാവ് തന്നെ. ഈ പുലിക്ക് ഞങ്ങളുടെ നാട്ടിലേ പൂച്ചെന്നാ പറയാ. ഏതായാലും താൻ എന്നെ ഇങ്ങനെ കുളൂസ് അടിച്ച് പറ്റിച്ചല്ലോ. നീ തനിക്ക് ഞാനൊരു വിദ്യ കാണിച്ചുതരാം. ഇതാ, ഇതൊരു പത്ത് പൈസ തൊട്ടല്ലേ, സംശയമില്ലല്ലോ. ഇത് തന്റെ നെറ്റിക്ക് ഇതാ ഇങ്ങനെ വയ്ക്കും. ഇത് താൻ കൈ കൊണ്ട് തൊടാതെ എടുക്കണം, പറ്റുമോ?
ആ
കൈ കൊണ്ട് തൊടരുത്. ആ ആ വെച്ചു, എടുക്ക്. ഉം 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 ആ കൈ കൊണ്ട് തൊടരുത്. ആ ഉം ആ ആ ടെങ് ടെടേങ്.
താൻ ആള് കൊള്ളാമല്ലോ മാഷേ.
മാഷോ?
ആ
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മുറുക്കി പിടിച്ചോ. ആ
എന്റെ അമ്മേ, എന്റെ കർത്താവേ, നീ എന്നെ കൊണ്ട് പോ. അമ്മേ, എന്റെ കർത്താവേ. ആ, ഇതാ കിടക്കണു. എന്റെ കർത്താവേ, എന്തൊരു കഷ്ടം. അത് എങ്ങനെയുണ്ട് ഒരു മണി? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് എന്നെ ഇട്ടിങ്ങനെ ചീറ്റിക്കണേ? മണി ആകാശത്ത് കൊണ്ടാ ഇട്ട് വെക്ക. എന്റെ അമ്മേ, ഓ, ഇതിലും ഭേദമല്ല കൂലിപ്പണിക്ക് പോവാ.
സൂക്ഷിച്ച്, പഴയ കമ്പിയാ, നമ്മുടെ സൗകര്യത്തിനൊന്നും നിന്ന് നിന്നൊന്നും വരില്ല.
ആ തന്നെ.
ഒരുപാടൊന്നും അറിയില്ല, ചുമ്മാ ഒരു രസത്തിന്.
ഏയ് രസത്തിനൊന്നും അല്ല, അസലായിട്ടുണ്ട്.
ചെറുപ്പത്തിൽ ചവിട്ടർമണം വായിക്കുമായിരുന്നു, പിന്നെ വയലും വായിക്കുമെന്ന് അറിയാം.
ഓ, വയലിനും വായിക്കുവോ? ആ, ഒരു മിനിറ്റ്. വയലിനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപകരണം. പക്ഷെ ഞാനതെങ്ങനെ ഉപയോഗിക്കാറില്ല. താനൊന്ന് വായിച്ചേ. ആ, വെരി ഗുഡ്, വളരെ നന്നായിരിക്കുന്നു. കുറച്ചു നേരം മനസ്സുകൊണ്ട് ഞാൻ എവിടേക്കോ പോയി. സ്വയം മറക്കുന്ന ചില നിമിഷങ്ങളാ സംഗീതം കൊണ്ട് കിട്ടുന്നതേ.
വരൂ. അല്ല, ഈ വേലയൊക്കെ കയ്യിലിരുന്നിട്ടും താനെന്തിനാ ഈ കൂലിപ്പണിക്ക് നടക്കുന്നത്? മ്യൂസിക് എന്തുകൊണ്ട് തനിക്കൊരു പ്രൊഫഷൻ ആക്കിക്കൂടാ?
അത്രയ്ക്കൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഏയ്
അത്രയ്ക്കൊന്നും ഞാനതിനെപ്പറ്റി ആലോചിച്ചിട്ടുമില്ല. ഒരു അനാഥാലയത്തിലാണ് ഞാൻ വളർന്നത്. വല്ലപ്പോഴുമൊക്കെ മറ്റു കുട്ടികളോടൊപ്പം പള്ളിയിൽ കൊയർ പാടാൻ പോകുമായിരുന്നു. എൻ്റെ പാട്ട് കേട്ടിട്ട് ഞങ്ങളുടെ ഫാദറിന് എന്നോട് താല്പര്യം തോന്നി. അദ്ദേഹമാണ് എന്നെ സംഗീതം പഠിപ്പിച്ചത്. പിന്നീട് വളർന്നപ്പോൾ അനാഥാലയം വിട്ട് വെളിയിൽ വന്നപ്പോൾ ജീവിതത്തിന് മുമ്പിൽ സംഗീതം മറന്നുപോയി. കുറെ കാലമായി ഒരുപാട് ചുറ്റിക്കറങ്ങി. പരിചയിച്ചൊരു തൊഴിലോ പരിചയമുള്ള ആളുകളോ എനിക്കില്ലായിരുന്നു. ഒടുവിൽ വിശന്നപ്പോ ആരോഗ്യമുള്ളതുകൊണ്ട് കൂലിപ്പണിക്കിറങ്ങി.
കേട്ടോ ലൂയിസേ, തന്റെ കഥ കേട്ടതുകൊണ്ടല്ല, എനിക്കറിയില്ല, തന്നോട് എന്തോ ഒരിഷ്ടം, ഒരുപാട് കാലമായിട്ട് ഒരു അടുപ്പമുള്ളതുപോലെ.
വലിയ കുഴപ്പമില്ലല്ലേ?
ഏയ്, ഉഷാറായിട്ടുണ്ട്. തനിക്കിതൊന്നും പാകമാവുമെന്ന് വിചാരിച്ചതല്ല. പണ്ട് സെമിനാരിയിൽ നിന്ന് ടൂറിന് പോയപ്പോ ഒരു തമാശയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാ. എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, വെറുതെ പെട്ടിയിൽ വെച്ച് പൂട്ടിയിട്ടെന്തിനാ? ഒക്കെ താൻ ഉപയോഗിച്ചോ. ആ, ഇരിക്കാം. അല്പ വൈൻ കഴിക്കാല്ലേ?
ആ,
ഇന്ന് തന്നെ കണ്ടപ്പോ, താൻ തന്റെ കഥ പറഞ്ഞപ്പോ അറിയാതെ ഞാനങ്ങ് എക്സൈറ്റഡ് ആയി. ആ കഥ മുഴുവനായില്ല കേട്ടോ.
ഒരിക്കൽ അനാഥാലയത്തിലെ ഒരു ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ ഒരു സ്ത്രീ വന്നു. പട്ടുസാരി ഉടുത്ത, മുടി ബോബ് ചെയ്ത ഒരു സൊസൈറ്റി ലേഡി. അന്ന് സ്റ്റേജിൽ ഞാൻ വയലിൻ വായിച്ചുകൊണ്ടിരുന്നപ്പോ തൊട്ട് മുമ്പിലിരുന്ന് അവരെന്നെ തുറിച്ചു നോക്കി. ഫംഗ്ഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോ എൻ്റെ അരികിൽ വന്ന് അവരെന്നെ മോനെ എന്ന് വിളിച്ചു.
അമ്മയെ എന്ന് തിരിച്ചു വിളിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്തോ അവരോട് എനിക്ക് വെറുപ്പാണ് തോന്നിയത്. അവരാണ് എൻ്റെ അമ്മ.
കേട്ടോ ലൂയിസേ, ഈ പള്ളിക്ക് പുറത്തു നിന്ന്, അതായത് ഈ കാനഡയിൽ നിന്നും മറ്റും ഗ്രാന്റ് കിട്ടുന്നുണ്ട്. ഈ ചാരിറ്റീസിന് വേണ്ടിയിട്ടാണ് അധികവും. കൂട്ടത്തിൽ ഇവിടുത്തെ കോൺവെന്റിലെ സിസ്റ്റേഴ്സും അന്തേവാസികളും ചേർന്ന് ഈ ഡോൾസ് ഉണ്ടാക്കുക, എംബ്രോയിഡറി തുന്നുക, അതൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുക്കുക ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോ ഞാനിവിടെ വന്നതിന് ശേഷം എന്റെ ഒരു താല്പര്യത്തിന്റെ പുറത്ത് അക്കൂട്ടത്തിൽ നമ്മുടെ ചില പാട്ടുകളൊക്കെ കാസറ്റിലാക്കി അങ്ങോട്ട് അയക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഞാൻ തന്നെയാണ് എഴുതുകയും കമ്പോസ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നത്. പക്ഷെ എനിക്കൊരു കുഴപ്പമുണ്ട്. ഞാൻ എങ്ങനെയൊക്കെ ട്യൂൺ ചെയ്താലും അത് ഈ പള്ളിപ്പാട്ടിന്റെ ഒരു സ്റ്റൈലേ ആവും. താൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് പരിഷ്കരിക്കാം. തനിക്കതൊരു എക്സ്പീരിയൻസ് ആവും. എന്താ, എന്ത് പറയുന്നു?
അച്ഛൻ്റെ ഇഷ്ടം പോലെ.
ആ, അപ്പോഴേ നാളെ മുതൽ എന്റെ കൂടെ ലൂയിസും ഉണ്ടാവും ഇവിടെ. എന്താ ആഹാരം വേണമെന്ന് ചോദിച്ചറിഞ്ഞ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് തന്റെ ചുമതലയാ. മനസ്സിലായില്ലേ?
ഓ.
ചിയേഴ്സ്.
കഴിവേണ്ട മോളെ, അഹങ്കാരം പറയുന്നു.
നശിപ്പിച്ചോ, എല്ലാം നശിപ്പിച്ചോ. എന്നും അതല്ലേ പതിവുള്ളൂ.
എന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യും.
ചെയ്തോ, അത് പക്ഷേ സ്വന്തം വീട്ടിൽ മതി.
എടീ
ഇത് ഞാനും എന്റെ മോനും കൂടി ഗതികെട്ട് എരന്ന് വാങ്ങിയ സ്ഥലമാ. ഇവിടെ കയറി ഭരിക്കാൻ വരണ്ട.
എടീ, ഞാൻ നിന്റെ കെട്ടിയവനാ, അത് നീ മറക്കണ്ട.
ഹോ, കെട്ടിയവൻ മുടിപ്പിക്കാനും കുത്തിക്കവരാനും മാത്രമായിട്ട് തോന്നുമ്പോ കയറി വരും.
എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ കയറി വരും. നിന്ന് കിണങ്ങണ്ട കാശെടുത്തതാ, എനിക്ക് വേറെ ജോലിയുണ്ട്.
ചോദിക്കുമ്പോ എടുത്ത് തരാനേ സമ്പാദിച്ച് കെട്ടി വെച്ചിരിക്കല്ലേ ഇവിടെ. ഒറ്റ പൈസ ഞാൻ തരില്ല
ചവിട്ടി ഞാൻ പാലും മുട്ട വിറ്റിട്ട് കാശ് തേടി കുഴിച്ചു മുടിയോ?
എന്ന് തന്നെ വെച്ചോ. രാത്രിയും പകലും ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതേ നിങ്ങൾക്ക് കള്ളുകുടിച്ച് കളയാനല്ല. അവകാശം പറഞ്ഞു വന്നിരിക്കുന്നു, മനസ്സില്ല തരാൻ.
കഴിവേണ്ട മോളെ, നിന്നോട് കാശ് മേടിക്കാമെന്ന് ഞാൻ നോക്കട്ടെ.
വിട്,
നീ കാശ് തരില്ലല്ലേ? കൊണ്ടുവരെ കാശ്.
വിടാൻ.
ലാസറേ, എന്താ ലാസറേ ഇത്? നീ ഇങ്ങനെ തുടങ്ങിയ കുറെ കഷ്ടമാണ് കേട്ടോ.
ഞാൻ പിന്നെ എന്ത് വേണമെന്ന് അച്ചു? എനിക്ക് ഇച്ചിരി കാശ് വേണമെങ്കിൽ കാല് പിടിക്കണോ?
എപ്പോഴും എപ്പോഴും നീ ഇങ്ങനെ വന്ന് കാശ് ചോദിച്ചാൽ അവളെ ഇവിടെ നിന്ന് എടുത്ത് തരാനാ ലാസറേ. നീ അവൾക്ക് ചെലവിനോ കൊടുക്കുന്നില്ല. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സമാധാനമായിട്ട് ജീവിക്കാൻ കൂടെ സമ്മതിക്കില്ല എന്ന് വെച്ചാൽ.
അച്ഛൻ ഈ ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട. ഈ ഒരുമ്പൊട്ടുടെ കയ്യിൽ നിന്ന് എങ്ങനെ കാശ് മേടിക്കണമെന്ന് എനിക്കറിയാം.
ലാസറേ, നിന്റെ കളി കുറച്ച് കൂടുന്നുണ്ട്. അവൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്ന് വിചാരിക്കരുത്, കേട്ടില്ലേ? നിനക്കിപ്പോ എന്താ ലാസറേ വേണ്ടത്? പണം, അത്രല്ലേ ഉള്ളൂ. ഉം
ഇതോ
എന്നാ കൊണ്ടുപോയി തിന്ന.
കർത്താവിനെ ഓർത്ത് നീ ഇനി വഴക്കിനും പുക്കാരനും വരരുത്. പോ.
ഞാനങ്ങനെ ഒഴിഞ്ഞു പോയി നേരം കരുതണ്ട.
നീ പോ ലാസറേ, പോ പോം.
ഞാൻ ഇനിയും വരും.
ആ,
നീ ഉടുപ്പിട്ടതോടെ രക്ഷപ്പെട്ടു.
ഓരോ തവണ വഴക്കും ഭീഷണിയായിട്ട് വരുമ്പോ അച്ഛനിങ്ങനെ പണം കൊടുക്കാൻ ഇരുന്നിട്ടാ.
നീ അതൊന്നും സാരമാക്കണ്ട മേരിക്കുട്ടി. പണം പൊക്കോട്ടെ, എന്നാലും അത്ര സ്വൈര്യം ഉണ്ടാവില്ലോ. ഇനി ഇത് ആവർത്തിച്ചാലല്ലേ, അപ്പൊ നോക്കാം. ഞാൻ കൂടെ മുൻകൈ എടുത്ത് നടത്തി കൊടുത്ത കല്യാണ. പക്ഷെ പറഞ്ഞിട്ടെന്താ, ആ ലാസർ ഉള്ള മുതൽ മുഴുവൻ മുടിപ്പിച്ചു. ചേച്ചിയെ മാത്രമല്ല അനിയത്തെയും കൂടെ നശിപ്പിക്കുമെന്നുള്ള പുറപ്പാടായപ്പോ പാവം തെരേസ രക്ഷപ്പെട്ട് ഓടിപ്പോന്നതാ. കന്യാസ്ത്രീ ആവാൻ ആ കുട്ടിയെ പ്രേരിപ്പിച്ചത് ചേച്ചിയുടെ ജീവിതം കണ്ടിട്ടുള്ള മടുപ്പാവും. പെട്ടെന്നായിരുന്നു തീരുമാനവും.
അപ്പോ അവരുടെ അപ്പനും അമ്മയൊക്കെ?
അമ്മ ചെറുപ്പത്തിലെ മരിച്ചു. പിന്നുള്ളത് അപ്പൻ പയലിച്ചേട്ടൻ, ഒരു പഞ്ചപാവം. പൊന്നുപോലെ വളർത്തിയ പെമ്മക്കള് കൺമുമ്പ് വെച്ച് നരയിക്കുന്നത് കണ്ട് എതിർക്കാൻ ത്രാണിയില്ലാണ്ട് അയാൾ നാട് വിട്ടു. മരുമോൻ തല്ലിയിറക്കുകയാണെന്നും പറയാം. ഇപ്പോ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ കർത്താവിന് മാത്രം അറിയാം. ആ ലാസറിനെ കൊണ്ട് പൊറുതി മുട്ടിയപ്പോഴാ പാവം മേരി വാടക വീട്ടിൽ നിന്ന് കുട്ടനെയും കൊണ്ട് ഒളിച്ചോടി പോന്നത്. പിന്നെ പള്ളിവക സ്ഥലത്ത് ഞാനാ താമസിക്കാൻ ഏർപ്പാടാക്കിയത്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാ ആ വീട് കെട്ടിയതും പശുവിനെ വാങ്ങിച്ചതൊക്കെ. ചാണകം വാരിയിട്ടായാലും പാല് വിറ്റിട്ടായാലും ബാങ്കിലെ കടം വീട്ടണം, നിത്യവൃത്തി കഴിക്കണം. അതിനാ പാവം കിടന്ന് ശ്വാസം മുട്ടുക. അതിൻ്റെ ഇടയിൽ അവന്റെ ഒരു എന്നും കണ്ണീരോടെ അവള് വനിയത്തി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം തമ്പുരാൻ എന്നെങ്കിലും അവരുടെ വിളി കേൾക്കും.